അച്ഛൻ്റെ അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് സന്ധ്യ കല്യാണത്തിന് സമ്മതിച്ചത്. അവൾക്ക് പെട്ടെന്നൊരു കല്യാണത്തിന് താല്പര്യമില്ലായിരുന്നു. 18 തികഞ്ഞപ്പോഴേ കല്യാണം കഴിച്ച ചേച്ചിയുടെ അവസ്ഥ അവൾക്കറിയാം. കല്യാണം കഴിക്കുന്നവർ രണ്ടുപേരും അടയും ചക്കരയും പോലെയായിരുന്നു. ഇപ്പോൾ പ്രേമത്തിൻ്റെ കാര്യം പറയുമ്പോൾ ചേച്ചിക്ക് ദേഷ്യമാണ്. പക്ഷേ ചേച്ചിക്കറിയാത്ത മറ്റൊരു കാര്യം കൂടിയുണ്ട്. ചേച്ചിയുടെ കണ്ണു പൊട്ടിച്ചൊരിക്കൽ ചേട്ടൻ അവളുടെ അടുത്ത് വന്നു. ഉടനെ കല്യാണം വേണ്ടെന്നുള്ള തൻ്റെ തീരുമാനം നന്നായി. ഇവിടെ വരുമ്പോൾ എനിക്ക് മിണ്ടിയും പറഞ്ഞിരിക്കാൻ ഒരാളായല്ലോ. സന്ധ്യ മറുപടിയൊന്നും പറഞ്ഞില്ല. ഇതെവിടം വരെ പോകുമെന്ന് അറിയണമല്ലോ. നിനക്ക് ബോറടിക്കുന്നില്ലേ? അവൻ ചോദിച്ചു. ചേച്ചി പോയതോടെ ഞാൻ ഇവിടെ തനിച്ചല്ലേ, ബോറടിക്കാതിരിക്കുമോ? അവൾ ചോദിച്ചു. ബോറടിക്കുമ്പോൾ എന്നെ വിളിച്ചാൽ മതി, നമുക്ക് സംസാരിച്ചിരിക്കാം, അവൻ പറഞ്ഞു. ചേട്ടനിങ്ങനെ പറഞ്ഞെന്ന് ഞാൻ ചേച്ചിയോട് പറഞ്ഞേക്കാം, കള്ളച്ചിരിയോടെ അവൾ പറഞ്ഞു. അയ്യോ ചതിക്കല്ലേ, അവളൊരു കാരണം നോക്കിയിരിക്കുകയാണ്, അവൻ പറഞ്ഞു. എന്നേക്കാൾ സൗന്ദര്യമുള്ളത് കൊണ്ടല്ലേ ചേച്ചിയെ പ്രേമിച്ചത്? ഇത്ര പെട്ടെന്ന് ചേച്ചിയെ മടുത്തോ? അവൾ ചോദിച്ചു. അതൊക്കെ കല്യാണം കഴിയുമ്പോൾ തനിക്ക് മനസ്സിലായിക്കോളും, അവൻ പറഞ്ഞു. എന്നിട്ട് അവൻ കൊതിയോടെ അവളെ നോക്കി. ചേട്ടൻ പോയേ, എനിക്ക് ചേച്ചിയുടെ കണ്ണീര് കാണാൻ വയ്യ. അവൾ അവനെ തള്ളി മുറിയിൽ നിന്ന് പുറത്താക്കി. ഇനിയും അവനോട് സംസാരിച്ചു നിന്നാൽ തൻ്റെ മനസ്സിൻ്റെ നിയന്ത്രണം നഷ്ടമാകുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. ചേച്ചിയുടെ ഫോൺ വിളികളും അവൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഇന്നൊരു ഹോളിഡേ അല്ലേ, എന്നെ വിട്ടേരെ, ഹസ്ബൻഡ് കൂടെയുണ്ട്. ചേച്ചി സ്വകാര്യം പറയുന്നത് അവൾ കേട്ടു. മറുവശത്ത് ആരാണെന്ന് അവൾക്ക് മനസ്സിലായില്ല. ചേച്ചിയും ചേട്ടനും രണ്ട് ധ്രുവങ്ങളിലാണെന്ന് അവൾക്ക് മനസ്സിലായി. രണ്ടു പേർക്കും പുതിയ ബന്ധങ്ങളുണ്ട്. ചേട്ടൻ തന്നോട് ബന്ധം സ്ഥാപിക്കാനുള്ള ശ്രമത്തിലുമാണ്. ചേച്ചി അവന് വേണ്ടി അച്ഛനോടും അമ്മയോടും വീറോടെ വാദിച്ചത് അവൾ ഓർത്തു. അവനുമായുള്ള ബന്ധത്തിന് സമ്മതിച്ചില്ലെങ്കിൽ ഇറങ്ങിപ്പോകുമെന്ന് ചേച്ചി തീർത്ത് പറഞ്ഞു. അവനും ചേച്ചി ഇറങ്ങിച്ചെല്ലുന്നതും കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ അതെല്ലാം പഴങ്കഥകളാണ്. സന്ധ്യയെ കാണാൻ ഇന്നൊരു ചെക്കൻ വരുന്നുണ്ട്. കുറ്റം കണ്ടുപിടിക്കാനാണെങ്കിൽ എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ കുറവുകൾ കാണും. എല്ലാം തികഞ്ഞതാരുമില്ലല്ലോ, അത് ഓർമ്മ വേണം, അമ്മ പറഞ്ഞു. പക്ഷേ അവൾക്ക് ചെക്കനെ ഇഷ്ടമായില്ല. അതോടെ അമ്മ പിണങ്ങി. അമ്മയുടെ അനിയത്തി കൊണ്ടുവന്ന ആലോചനയാണ്. അച്ഛനൊന്നും മിണ്ടിയില്ല. വെറുതെ ഉച്ച കഴിഞ്ഞ് ലീവ് എടുത്തു എന്ന് പറഞ്ഞ് ചേച്ചി വഴക്കുണ്ടാക്കി. പക്ഷെ ചേട്ടന് സന്തോഷമായിരുന്നു. നിന്റെ തീരുമാനം ശരിയാണ്, അവന് നിന്നെ ചേരില്ല, നീ സമ്മതിക്കുമെന്നായിരുന്നു എൻ്റെ പേടി, കള്ളച്ചിരിയോട് ചേട്ടൻ പറഞ്ഞു. ഇതൊക്കെ കണ്ട് സന്തോഷിക്കുന്ന നിങ്ങളൊരു മനുഷ്യനാണോ? അവൾ ചോദിച്ചു. അവൻ ചിരിച്ചു. അത് തൻ്റെ ചേച്ചിയോട് ചോദിച്ചാൽ മതി. എപ്പോഴും ഫോണിലാണ്. ആരാണെന്ന് ചോദിച്ചാൽ സംശയരോഗമാണോന്ന് ചോദിച്ച് വഴക്ക് തുടങ്ങും. എൻ്റെ ചേച്ചിക്കാകാമെങ്കിൽ എനിക്കായിക്കൂടെ? അവൻ ചോദിച്ചു. അവൾക്ക് മറുപടി ഇല്ലായിരുന്നു. ചേച്ചിയുടെ കള്ളത്തരം അവളും കേട്ടതാണല്ലോ. നിങ്ങളുടെ പ്രേമത്തിന് ഹംസമായതിൽ എനിക്കിപ്പോൾ ലജ്ജ തോന്നുന്നുണ്ട്, അവൾ പറഞ്ഞു. അതിന് പകരമായിട്ട് ഐസ്ക്രീമും ചോക്ലേറ്റും നീ കണക്ക് പറഞ്ഞ് വാങ്ങിച്ചില്ലേടി? അവൻ ചോദിച്ചു. അവൾ നാണത്തോടെ അവനെ നോക്കി. അതിനുള്ള നന്ദിയെങ്കിലും കാണിക്കടോ, അവൻ പറഞ്ഞു. അന്നൊക്കെ അവൾക്ക് ചേച്ചിയോട് അസൂയായിരുന്നു. സംസാരിക്കാനുണ്ടെന്നും പറഞ്ഞ് രണ്ടുപേരും മാറി നിൽക്കുന്നത് എന്തിനാണെന്ന് അവൾക്കറിയാമായിരുന്നു. അവൻ തൻ്റെ അടുത്തേക്ക് വന്നിരുന്നെങ്കിലെന്ന് അവളും കൊതിച്ചിട്ടുണ്ട്. പക്ഷേ അവൾക്ക് ചേച്ചിയെ പേടിയായിരുന്നു. മാത്രമല്ല ചേച്ചി പിണങ്ങിയാൽ ഐസ്ക്രീമും ചോക്ലേറ്റും ഒന്നും കിട്ടില്ല. താൻ സമ്മതിക്കില്ലെന്ന് എനിക്കറിയാം. അന്നൊക്കെ തൻ്റെ കണ്ണുകളിൽ എന്നോടുള്ള പ്രണയം ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ തൻ്റെ ചേച്ചിയെ വഞ്ചിക്കാൻ എനിക്ക് തോന്നിയില്ല, അവൻ പറഞ്ഞു. അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. ഒടുവിൽ നിങ്ങളെന്നെ തോൽപ്പിച്ചു, അവൾ മന്ത്രിച്ചു. അവൻ്റെ കണ്ണുകൾ വിടർന്നു. പിന്നെ അവളെ കീഴടക്കാനുള്ള ആവേശമായിരുന്നു അവന്. അവൾക്ക് ചിന്തിക്കാൻ പോലും അവൻ സമയം കൊടുത്തില്ല. അവളുടെ മനസ്സ് മാറിയാലെന്ന പേടിയായിരുന്നു അവന്. നിമിഷങ്ങൾ കൊണ്ട് അവൻ അവളെ കീഴടക്കി. അവളും പരിസരം മറന്ന നിമിഷങ്ങളായിരുന്നു അത്. അവൻ പിന്മാറിയപ്പോൾ അവൾക്ക് ചേച്ചിയെ ഓർമ്മ വന്നു. മനസ്സിൽ കുറ്റബോധം നിറയുന്നത് അവൾ അറിഞ്ഞു. നാളെ ഞാൻ ലീവ് എടുക്കാം, അവൻ പറഞ്ഞു.
അവളൊന്നും പറഞ്ഞില്ല. അവൻ പെട്ടെന്ന് പുറത്തേക്ക് പോയി. ചേച്ചി വന്നാലോ എന്ന് അവന് പേടിയുണ്ടെന്ന് അവൾക്കറിയാം. കുറച്ച് സമയം അവൾ കറങ്ങുന്ന ഫാനിലേക്ക് നോക്കിക്കിടന്നു. മനസ്സ് ശാന്തമായപ്പോൾ അവൾ ചേച്ചിയുടെ അടുത്തേക്ക് നടന്നു. ചേട്ടൻ മൂളിപ്പാട്ടും പാടി കുളിമുറിയിലേക്ക് പോകുന്നത് അവൾ കണ്ടു. അവൻ സന്തോഷത്തിലാണെന്ന് അവൾക്ക് മനസ്സിലായി. താൻ ഇത്ര പെട്ടെന്ന് വളയുമെന്ന് പാവം കരുതിയിട്ടുണ്ടാവില്ല. ചേച്ചിയുടെ മുറിയിലെത്തിയപ്പോൾ ചേച്ചി ഫോണിലാണ്. ഹെഡ്സെറ്റ് വെച്ചിരുന്നത് കൊണ്ട് അവൾ വന്ന് അറിഞ്ഞില്ല. ഫോണിൽ തെളിഞ്ഞ മുഖം അവൾക്കറിയാം. ചേച്ചിയുടെ കൂടെ ജോലി ചെയ്യുന്ന ആളാണ്. ഇനി എന്നാണ് നമ്മൾ തമ്മിൽ കാണുന്നത്? അവൻ ചോദിക്കുന്നത് സന്ധ്യ കേട്ടു. ഇന്നലെ നമ്മൾ കണ്ടതല്ലേ? ചോദിക്കുന്നത് കേട്ട ഒരു കൊല്ലം മുൻപ് കണ്ട പോലെയുണ്ട്. ചേച്ചി പറയുന്നതും അവൾ കേട്ടു. എത്ര കണ്ടാലും മതിയാകില്ല. അവൻ പറയുന്നത് കേട്ടപ്പോൾ സന്ധ്യ തിരിച്ചു നടന്നു. മനസ്സിൽ നിന്ന് കുറ്റബോധം മാഞ്ഞു പോകുന്നത് അവൾ അറിഞ്ഞു.